എല്ലാവർക്കും ചാന്ദ്രദിന ക്വിസിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയതെന്ന്? 1969 ജൂലൈ 21. 1961-ൽ അമേരിക്ക തങ്ങളുടെ ചാന്ദ്രദൗത്യം പ്രഖ്യാപിച്ചിരുന്നു. 10 വർഷങ്ങൾക്കുള്ളിൽ മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കുമെന്ന് അന്ന് പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? ഉത്തരം ജോൺ എഫ് കെന്നഡി. 2040-ൽ ഒരു ഇന്ത്യക്കാരനെ അല്ലെങ്കിൽ ഇന്ത്യക്കാരിയെ ചന്ദ്രനിൽ എത്തിക്കണമെന്നുദ്ദേശിച്ചുകൊണ്ട് ഇന്ത്യ ആരംഭിച്ചിരിക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? ചാന്ദ്രയാൻ 4 പദ്ധതി. ബഹിരാകാശ യാത്രികരെ 400 കിലോമീറ്റർ ദൂരത്തുള്ള ഭ്രമണപഥത്തിൽ എത്തിക്കാൻ വേണ്ടി ഇന്ത്യ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതി ഗഗൻയാൻ പദ്ധതി. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വിക്രം സാരാഭായ്. ആധുനിക ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗലീലിയോ ഗലീലി. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? സെലനോളജി. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട് എന്ന മനോഹരമായ ഗാനം എഴുതിയത് ആരാണ്? ONV Kurup. ലോകത്ത് ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ വ്യക്തിയാര്? Yuri Gagarin. Missile man എന്നറിയപ്പെടുന്ന ഇന്ത്യക്കാരൻ ആരാണ്? APJ Abdul Kalam. ആദ്യ ചാന്ദ്രയാത്രികർ ഇറങ്ങിയ സ്ഥലത്തിന് നൽകിയ പേരെന്ത്? പ്രശാന്തിയുടെ സമുദ്രം. സൗരയൂഥത്തിലെ ഉപഗ്രഹങ്ങളുടെ വലിപ്പത്തിൽ ചന്ദ്രൻ്റെ സ്ഥാനം എത്രയാണ്? 5. ഭാരതത്തിൻ്റെ ത്രിവർണ്ണ പതാകയുമായി ചന്ദ്രോപരിതലത്തിൽ പതിച്ച ചാന്ദ്രയാൻ 1-ലെ പേടകം ഏതായിരുന്നു? MIP, moon impact probe. Chandrayaan 1 വിക്ഷേപിച്ചത് 2008 October 22-നായിരുന്നു. ചാന്ദ്രയാൻ 1-ൻ്റെ പ്രൊജക്റ്റ് ഡയറക്ടർ ആരായിരുന്നു? എം അണ്ണാദുരൈ. അന്നത്തെ ISRO chairman doctor G Madhavan Nair ആയിരുന്നു. ചന്ദ്രനിലിറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? Charles Duke. ചന്ദ്രനിലിറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരാണ്? Alan Shepard. ആദ്യ ചാന്ദ്രയാത്രയിൽ ലോക രാഷ്ട്രത്തലവന്മാരുടേതായി ചന്ദ്രനിൽ സ്ഥാപിച്ച വാചകം ഏതായിരുന്നു? ലോകനന്മ കൈവരിക്കാൻ മനുഷ്യൻ്റെ ചന്ദ്രയാത്രയ്ക്ക് കഴിയട്ടെ എന്നായിരുന്നു. ആദ്യ ചന്ദ്രയാത്രയിലെ യാത്രികർ ആരെല്ലാമായിരുന്നു? Neil Armstrong, Edwin Aldrin, Michael Collins. Neil Armstrong ചന്ദ്രനിൽ നിന്ന് ഭൂമിയെ നോക്കി പറഞ്ഞത് എന്തായിരുന്നു? Big, bright and beautiful. ഇപ്പോഴത്തെ ISRO chairman ആരാണ്? Doctor S Somanath. Luna എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ചന്ദ്രൻ. ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി പര്യവേഷണ വാഹനമിറക്കിയ രാജ്യം ഏതാണ്? ഇന്ത്യ.
ചാന്ദ്രയാൻ 3 വിക്ഷേപിച്ച തീയതി എന്നാണ്? 2023 ജൂലൈ 14.